പ്രസിഡന്റ് സീരീസ് നാണയങ്ങൾ എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാകും. അമേരിക്ക തങ്ങളുടെ പ്രസിഡന്റുമാരുടെ ചിത്രം പതിപ്പിച്ചിറക്കുന്ന നാണയങ്ങളാണ് പ്രസിഡന്റ് സീരീസ് നാണയങ്ങൾ. പ്രസിഡന്റ് മരിച്ച് 4 കൊല്ലം കഴിഞ്ഞാണ് ഈ നാണയങ്ങൾ പുറത്തിറക്കുക. ഇത്തരം നാണയങ്ങളുടെ ശേഖരമുണ്ട് ഒരു കൊല്ലക്കാരൻ്റെ കയ്യിൽ.
കുണ്ടറ ഇളമ്പള്ളൂർ മനോരേഷ്മയിൽ ഫെസ്റ്റസ് മനോജിന്റെ അമേരിക്കൻ ബന്ധം അത്ര നിസ്സാരമല്ല. അമേരിക്കൻ പ്രസിഡന്റ് സീരീസ് നാണയങ്ങളാണ് അമേരിക്കയും മനോജും തമ്മിലുള്ള ബന്ധത്തിന്റെ ആധാരം.
ഇത് റെയറായി എന്നൊന്നും പറയാൻ വയ്യ, എല്ലാവരുടെയും കയ്യിലൊക്കെ ഉള്ള നാണയങ്ങളാണ്. ഇപ്പോൾ ഇതിൽ ഉള്ളതെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡൻറ്റ് സീരീസ് നാണയങ്ങളാണ്. അമേരിക്കയിലെ ഒന്നാമത്തെ പ്രസിഡൻറ്റ് മുതലുള്ള നാണയങ്ങളാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് അമേരിക്കയിലെ നിലവിലുള്ള കറൻസി നോട്ടുകൾ, അതിനകത്തും എബ്രഹാം ലിങ്കനും ഒക്കെ ഉൾപ്പെടെയുള്ള മുൻ പ്രസിഡൻറ്റുമാരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്.
അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടൺ മുതൽ ഇങ്ങോട്ട് മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ചിത്രമാലേഖനം ചെയ്തിട്ടുള്ള നാണയങ്ങളാണ് ശേഖരണത്തിലുള്ളത്. $1, $2, $5, $10, $20 നാണയങ്ങൾ. ഇവയിലെല്ലാം മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. $5-ൽ എബ്രഹാം ലിങ്കന്റെയും $1-ൽ ജോർജ് വാഷിംഗ്ടണിന്റെയും ചിത്രങ്ങൾ കാണാം. അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റുകളുടെയും ടെറിട്ടോറീസിന്റെയും ക്വാർട്ടർ ഡോളർ പാർക്ക് സീരീസ് നാണയങ്ങൾ, ഇന്നോവേഷൻ നാണയങ്ങളും മനോജിന്റെ ശേഖരത്തിലുണ്ട്. അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റുകളുടെയും പക്ഷികളുടെയും പൂക്കളുടെയും ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന തപാൽ സ്റ്റാമ്പ് പതിപ്പിച്ച പോസ്റ്റ് കവറുകൾ ശേഖരത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ 40 വർഷത്തിലധികമായി നാണയങ്ങളും കറൻസികളും ശേഖരിക്കുന്നതിൽ വ്യാപൃതനാണ് ഫെസ്റ്റസ് മനോജ്. മകൻ അലക്സ് ക്രിസ്റ്റഫറും പിന്തുണയുമായി ഒപ്പമുണ്ട്. 24 കൊല്ലം.
ഈ കുണ്ടറക്കാരൻ ഒരു വണ്ടർഫുൾ കക്ഷി തന്നെയാണ്. കാരണം ഇത്രയും നാണയങ്ങളൊക്കെ ശേഖരിച്ചു.